ഒരു BREAKING വാർത്തയുടെ അലാം മുഴങ്ങിക്കഴിഞ്ഞു. ഈ വാർത്താ പ്രഭാതത്തിൽ എന്താണ് BREAKING, നമുക്കൊന്ന് നോക്കാം. kalamassery പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട എന്തോ വിഷയമാണെന്ന് തോന്നുന്നു. നമ്മുടെ ഒപ്പം ശരണുണ്ട്. Very good morning Sharan. ഇന്നിപ്പോൾ ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ ശരണും ഒരു ഹാപ്പിനെസ് ഡേ വിഷസ് നേരുകയാണ്. സന്തോഷമുള്ള വാർത്തയാണോ പറയാൻ പോകുന്നത്, ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണോ?
ഡോക്ടർ അരുൺകുമാർ, ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. സന്തോഷമുള്ളൊരു വാർത്ത പങ്കുവച്ചുകൊണ്ട് തുടങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെ പങ്കുവയ്ക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ദുഃഖകരം.
ഓ
അതായത് ഇന്നലെ ഇതര സംസ്ഥാനക്കാർ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് ഇതര സംസ്ഥാനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതാണ്. അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ kochi യിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതിന് പിന്നിൽ ഒരു വലിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നു, ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇത്തരത്തിൽ വിദ്യാർത്ഥികളിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഈ റാക്കറ്റ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ റാക്കറ്റിലെ തന്നെ മുഖ്യ കണ്ണികളാണ് ഈ സുഹൈലും, അതായത് ഇന്നലെ പിടിയിലായ സുഹൈലും അഹിന്ദ മണ്ഡലും എന്നുള്ളതാണ് പോലീസ് കൺഫേം ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇവരുടെ കൂട്ടാളിയായ ഒരാളെ കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ രണ്ട് പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനിടയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നെടുമ്പാശ്ശേരി പോലീസ് ഒരു ദീപു മൊണ്ടൽ എന്ന ബംഗാൾ സ്വദേശിയെയും അറസ്റ്റ് ചെയ്തത്. അയാളുടെ പക്കൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ സംഘത്തിൽ മറ്റാരൊക്കെയാണ് ഉള്ളത് എന്ന് അറിയാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. വലിയൊരു വിപത്താണ്, നമുക്കറിയാം. സ്വാഭാവികമായിട്ടും ലഹരി ഉപയോഗം അത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുമ്പോൾ തന്നെയാണ് ഈ വലിയൊരു റാക്കറ്റിനെ കുറിച്ചുള്ള വിവരം കൂടി ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഇവർ കഴിഞ്ഞ കുറേ കാലമായിട്ട്, അതായത് ഈ ഒഡീഷയിലും ബീഹാറിലുമൊക്കെ കുറഞ്ഞ തുകയ്ക്ക് ഇത് വാങ്ങാൻ കഴിയും. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ, അതൊരു ആറായിരം രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇവർ ട്രെയിൻ മാർഗമൊക്കെ kochi യിലേക്ക് എത്തിക്കും. അതിനുശേഷം മൂന്നിരട്ടി വിലയ്ക്ക് പതിനെട്ടായിരം രൂപയ്ക്കാണ് ഇവർ വിദ്യാർത്ഥികൾക്ക് വിൽക്കുന്നതെന്നുള്ളതാണ്. ഓരോ ഏജന്റുമാരെ വച്ചുകൊണ്ടുകൂടിയാണ് ഈ വിൽപ്പന നടക്കുന്നത്. അവർക്ക് ഓരോ ആൾക്കാർക്കും ആയിരം രൂപ കമ്മീഷൻ വീതം നൽകിക്കൊണ്ടാണ് ഈ വിൽപ്പന നടക്കുന്നതെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്കും പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പങ്കുവയ്ക്കാനുള്ളത്, ഈ പ്രതിയായ ഈ കേസിൽ അറസ്റ്റിലായ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ഷാലിക്ക് ഷാലിക്ക് എത്രത്തോളം ഇടപാടുകൾ ഈ ഇതര സംസ്ഥാനക്കാരുമായി നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു കൺഫർമേഷനിലേക്കും പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമായും ഈ മാസം മാത്രം അറുപതിനായിരം രൂപയാണ് ഷാലിക്ക് ഈ വിദ്യാർത്ഥികളിൽ നിന്നടക്കം കളക്ട് ചെയ്ത അറുപതിനായിരം രൂപയാണ് ഇതര സംസ്ഥാനക്കാരുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയെന്നുള്ള വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്.
ഓ
എന്തായാലും വലിയൊരു അന്വേഷണത്തിലേക്ക്, അതായത് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത സ്റ്റേജിലേക്കുള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ kalamassery പോലീസ് ഉള്ളത്.
ശരൺ, ശരൺ നൽകിയ വാർത്ത ഞെട്ടിക്കുന്നതാണ്. ഒരു മാസം മാത്രം അറുപതിനായിരം രൂപയുടെ ഡീലിങ്സ് ഇവിടെയുള്ളൊരു പൂർവ്വ വിദ്യാർത്ഥി ചെയ്തു. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, ആറായിരം രൂപയ്ക്ക് ബീഹാറിൽ നിന്ന് കഞ്ചാവിൻ്റെ സ്രോതസ്സിൽ നിന്ന് കഞ്ചാവ് വാങ്ങി അവിടെ നിന്ന് ബംഗാൾ വഴിയൊക്കെ ഇങ്ങ് കേരളത്തിലേക്ക് എത്തിക്കുന്നൊരു വലിയ റാക്കറ്റാണ്. കമ്മീഷൻ അടിസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കുന്ന രീതിയിലൊരു വലിയ ശൃംഖലയായി അവർ മാറിക്കഴിഞ്ഞു അല്ലേ ശരൺ?
ഇതൊരു വലിയ ശൃംഖല എന്നുള്ളതാണ് ആ, പോലീസ് കൺഫേം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഇന്നലെ ഈ രണ്ട് പേരും, രണ്ട് ഇതര സംസ്ഥാനക്കാരും പോലീസ് കസ്റ്റഡിയിലായതിനു പിന്നാലെ പോലീസിന് സംശയമുണ്ടായിരുന്നത് ഇവർ ചെറിയ മീനുകളാണോ വലിയ മീനുകളാണോ എന്നുള്ളതാണ്. അതിലാണ് ഇപ്പോൾ ഒരു വ്യക്തത വരുത്താൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് പേരും വലിയ മീനുകളാണ്. ഇവർക്കൊപ്പം കൂട്ടാളികളുണ്ട്. അതിലൊരു കൂട്ടാളിയാണ് കഴിഞ്ഞ ദിവസം ആ, നെടുമ്പാശ്ശേരി പോലീസ്, kalamassery പോലീസ് തന്നെ ചോദ്യം ചെയ്യുന്ന ലഭിച്ച വിവരങ്ങൾ ആ, നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുന്നു. അങ്ങനെ നെടുമ്പാശ്ശേരി പോലീസ് ദീപു മൊണ്ടൽ എന്ന ആ, കൂട്ടാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മറ്റ് ഒരുപാട് ആളുകൾ ഇതര സംസ്ഥാനക്കാർ ഇത്തരത്തിൽ ആ, നാട്ടിലൊക്കെ പോകുമ്പം നാട്ടിൽ പോകുമ്പോഴും ഒഡീഷയിൽ പോയിട്ടും ആ, ഒക്കെ ബീഹാറിലൊക്കെ പോയിട്ട് ഇത്തരത്തിൽ കഞ്ചാവ് ഇവിടേക്ക് എത്തിക്കുന്നുണ്ടെന്നുള്ള വിവരമാണ് ആ, ലഭിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ള ഡോക്ടർ അരുൺ, അതായത് ഈ മറ്റ് വിദ്യാർത്ഥികൾക്ക് ഈ കേസിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. ഈ കേസിൽ എട്ട് പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ മറ്റേതെങ്കിലും വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരിലേക്ക് കൂടി അന്വേഷണം ആ, നീങ്ങും. നിലവിൽ ഈ അനുരാജ് എന്ന മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ പണപ്പിരിവ് നടത്തി ഈ പണം പൂർവ്വ വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നത്.
ശരി,
പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇത് ആ, ഇതര സംസ്ഥാനക്കാർക്ക് നൽകുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും ഏതൊക്കെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പണം നൽകിയത് എന്നുള്ളത് സംബന്ധിച്ചുള്ള രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് ഈ കഞ്ചാവിന്റെ റൂട്ടാണ്. ഇടയ്ക്ക് ശരണിനെ ഞാനൊന്ന് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ശരൺ നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ അംഗമായതിനു ശേഷം. അതിനിടയ്ക്കാണ് ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.